ഹലോ, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം. നല്ല മഴയാണല്ലേ? ഇവിടെയും നല്ല മഴയാണ്. കോഴികളുടെ കാര്യങ്ങളൊക്കെ നല്ല രീതിയിൽ ശ്രദ്ധിക്കാം. മഴക്കാലത്ത് ചെയ്യേണ്ട സംരക്ഷണങ്ങളും കാര്യങ്ങളൊക്കെ ചെയ്തു കൊടുക്കുക കേട്ടോ. അപ്പം നമ്മൾ കുറേ ദിവസം മുന്നേ, ഒരു ഏകദേശം ഒരു ഒന്നര രണ്ട് മാസത്തിന് മുന്നേ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു, നമ്മുടെ കോഴികൾക്ക് അറ്റാക്ക് വന്നിട്ട് മരിച്ചു എന്നുള്ളത്. അപ്പോൾ അതെങ്ങനെയാണ് ആ കോഴികൾ ചത്തതെന്നുള്ളത് നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ശക്തമായ ശബ്ദങ്ങളോ കാര്യങ്ങളൊക്കെ ഉണ്ടായെങ്കിലാണ് അങ്ങനെ പെട്ടെന്ന് അറ്റാക്ക് വരുന്നതും കാര്യങ്ങളൊക്കെ. അപ്പോൾ നമ്മൾ അറ്റാക്ക് വരാനുള്ള കാരണം നമ്മൾ ഇന്ന് ലൈവായിട്ട് കണ്ടു കേട്ടോ. അപ്പോൾ അതാണ് കാണിക്കുന്നത്. ഈ കാണുന്നത് കണ്ടോ, മയിലാണ്. ഇത് നമ്മുടെ ഫാമിൻ്റെ മുകളിലാണ് കേട്ടോ നിൽക്കുന്നത്. നല്ല വലിയ മയിലാണ്. ഇവിടെ മയിലുകളൊക്കെ വരാറുണ്ട്, നമ്മുടെ കിണറ്റിൻ്റെ മുകളിലും ഇതിൻ്റെ മുകളിലൊക്കെ വരാറുണ്ട്. പക്ഷേ ഇന്ന് ഇത് ഭയങ്കര പറന്ന് വന്ന് നമ്മുടെ ഷീറ്റിൻ്റെ പുറത്ത് ചാടിയപ്പോൾ സമയത്തുള്ള ഭയങ്കര ശക്തമായ ഒരു സൗണ്ടാണ് ഉണ്ടായിരുന്നത്. ആ സമയത്തിൽ നമ്മൾ പോയി നോക്കുമ്പോണ്ട് നമ്മുടെ കോഴികൾ ഇതുപോലെ തന്നെ ഭയങ്കരമായിട്ട് പേടിച്ച് വിറച്ച് നിൽക്കുന്നതും ഒരു കോഴിയുടെ അവസ്ഥ എന്ന് പറയുന്നത് ആകെ പേടിച്ച് എന്തോ സംഭവിച്ച പോലെ കിടക്കുന്നുണ്ടായിരുന്നു. പിന്നെ വേഗമൊക്കെ പോയി ആ കോഴിനെ എടുത്ത് വിട്ടു. കോഴിക്ക് വലിയ കുഴപ്പമൊന്നും ഉണ്ടായില്ല. അപ്പോൾ ഈ കോഴി ഇങ്ങനെ അറ്റാക്ക് വന്ന് മരിക്കാനുള്ള കാരണം ഇതുപോലുള്ള സൗണ്ടുകളാണ്. അത് നമ്മളന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷെ നമുക്ക് ലൈവായിട്ട് കാണാൻ പറ്റിയതാണ്. വലിയൊരു മയിലാണ് കേട്ടോ. നല്ല ഏകദേശം നല്ല വെയിറ്റ് ഉണ്ടാവും. കാരണം ഈ വീഡിയോയിൽ അത്ര കാണിക്കാൻ പറ്റില്ല. കാരണം ഇത് ഷീറ്റിൻ്റെ പൊക്കത്തായിരിക്കുന്ന കാരണം കൊണ്ട് നമുക്ക് ഇതുപോലെ തന്നെ വീഡിയോ എടുക്കാനായിട്ട് പറ്റിയുള്ളൂ. അപ്പം നമ്മുടെ കോഴി ചത്തതിൻ്റെ കാരണം നമുക്ക് കിട്ടി. എന്തായാലും തേങ്ങ ഒന്നും വീണിട്ടല്ല ശബ്ദം, വേറെ ഒന്നും വീണിട്ടല്ല എന്നുള്ളത് നമ്മൾ കണ്ടെത്തി. ശബ്ദം കാരണമാണ് അറ്റാക്ക് വന്നതെന്ന് നമുക്കറിയാമായിരുന്നു. പക്ഷെ എന്താണെന്ന് അറിയില്ലായിരുന്നു. അപ്പോൾ ഇതാണ് കാരണം. അപ്പോൾ ആ വിവരം നിങ്ങളൊന്ന് അറിയിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്തുള്ള ബെൽ ബട്ടണോടൊന്ന് ക്ലിക്ക് ചെയ്യുകയാണെങ്കിൽ, ഓളൊന്ന് ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്യുകയാണെങ്കിൽ ഞാൻ വീഡിയോസ് ഇടുമ്പോൾ നോട്ടിഫിക്കേഷൻ കിട്ടുന്നതായിരിക്കും. മറ്റുള്ളവർക്ക് ഉപകാരമാണെന്ന് തോന്നുകയാണെങ്കിൽ നമ്മുടെ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ഇൻഷാ അല്ലാഹ് അടുത്തൊരു വീഡിയോയുമായി കാണാം. അതുവരേക്കും അസ്സലാമു അലൈക്കും.